നമസ്കാരം അനിൽ ആന്റണിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് എം പി എം തിരുവനന്തപുരം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ശശി തരൂർ രംഗത്തെത്തി എ കെ ആന്റണിയോടും മര്യാദയും സ്നേഹവും അനിൽ കാണിക്കണമെന്നാണ് ശശി തരൂർ ഉന്നയിക്കുന്നത് അനിൽ തീവ്ര ബി ജെ പി നയങ്ങൾ പറയുമ്പോൾ തന്റെ ഉണ്ടാകുന്ന വിഷമം മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു എ കെ ആന്റണി പഠിപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ ഇത്ര വേഗത്തിൽ അനിൽ മറന്നുപോയോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് അനിൽ ഉപയോഗിച്ച ഭാഷ കോൺഗ്രസിൽ ഉപയോഗിക്കാറില്ല അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല എന്നും ശശി തരൂർ പ്രതികരിച്ചു പത്തനംതിട്ടയിൽ അനിലിൻ അനിലിനുണ്ടാകാൻ പോകുന്ന തോൽവിയിൽ നിന്നും പല പാഠങ്ങൾ പഠിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത് അനിലാൻ്റണിയെ മകനെ പോലെ കണ്ട് എല്ലാ കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ് താനെന്നും ഇപ്പോഴുള്ള പ്രവൃത്തികളിൽ ഏറെ വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം ഇത്തവണത്തേത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ അവസാനത്തെ മത്സരമായിരിക്കുമെന്നും ശശി തരൂർ പറഞ്ഞു എന്നാൽ രാഷ്ട്രീയം നിർത്തുന്നു എന്നൊരർത്ഥം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ മുഖ്യ പങ്ക് നിർവഹിക്കും അതോടൊപ്പം ബി ജെ പി ഭരണം തുടരുകയാണെങ്കിൽ മണ്ഡല പുനഃസംഘടന ഏക സിവിൽ കോഡ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നിവയ്ക്കെതിരെ നിലപാടെടുക്കുമെന്നും ശശി തരൂർ വ്യക്തമാക്കി മകൻ ജയിക്കാൻ പാടില്ല എന്നും പത്തനംതിട്ടയിൽ കോൺഗ്രസ് ജയിക്കണമെന്നും തന്റെ മതം കോൺഗ്രസ് ആണെന്നും എ കെ ആന്റണി പറഞ്ഞിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ചേരുന്നത് തെറ്റാണ് കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നാണ് എ കെ ആന്റണിയുടെ നിലപാട് മക്കളെപ്പറ്റി അധികം പറയിപ്പിക്കരുത് ആ ഭാഷ ശീലിച്ചിട്ടില്ല താൻ പ്രചാരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആൻറ്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാത്തത് പ്രശ്നം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു